ഊന്നുവടിയുമായി ഉദ്ഘാടനത്തിനെത്തിയ കുഞ്ചാക്കോ ബോബന്റെ വീഡിയോ ആണ് ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാലിന് പരിക്കേറ്റ നിലയിൽ വേച്ചു നടക്കുന്ന കുഞ്ചാക്കോ ബോബനെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. കണങ്കാലിന് കെട്ടുമുണ്ട്. കണ്ണൂരിൽ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി വന്ദേഭാരതിൽ വന്നിറങ്ങിയതാണ് താരം. വീഡിയോ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായതോടെ കുഞ്ചാക്കോ ബോബന് എന്തുപറ്റിയെന്നാണ് ആരാധകർ ചോദിച്ചെത്തുന്നത്. കാലിന് എങ്ങനെയാണ് പരിക്കേറ്റതെന്നും ആരാധകർക്ക് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം ബാഡ്മിന്റൺ കളിക്കുന്നതിനിടെ താരത്തിന്റെ കാലിന് പരിക്കേറ്റതാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. 2025-ൽ പുറത്തിറങ്ങിയ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലാണ് കുഞ്ചാക്കോ ബോബൻ അവസാനമായി വേഷമിട്ടത്. ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച പ്രതികരണമാണ് താരത്തിന് ലഭിച്ചത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയറ്റ് എന്ന ചിത്രത്തിലാണ് ചാക്കോച്ചൻ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.